തൊണ്ടയടപ്പ് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടും ശ്വസനത്തെ തന്നെ ബാധിക്കുകയും ചെയ്യുന്നു. തൊണ്ടയടപ്പിൻ്റെ ലക്ഷണങ്ങളും കാരണങ്ങളും ചില ഒറ്റമൂലികളും പരിചയപ്പെടാം. ചില അലർജികൾ തൊണ്ടയടപ്പ് ഉണ്ടാക്കുന്നു. വൈറസ് അണുബാധയും തൊണ്ടയിൽ വീക്കമുണ്ടാക്കുകയും പിന്നീട് തൊണ്ടയടപ്പുണ്ടാക്കുകയും ചെയ്യുന്നു. ആസിഡിറ്റിയും തൊണ്ടയടപ്പിന് കാരണമാകാറുണ്ട്. പ്രധാനമായും ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് അണുബാധകൾ മൂലമാണ് തൊണ്ടയടപ്പ് ഉണ്ടാവാറ്. ടോൺസിലൈറ്റിസ് ഉള്ളവരിലും തുടർച്ചയായി തൊണ്ടയടപ്പ് ഉണ്ടാവാറുണ്ട്. തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവരിലും ഇടയ്ക്കിടയ്ക്ക് തൊണ്ടയടപ്പ് കാണാറുണ്ട്. ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരത്തിലുള്ള ബുദ്ധിമുട്ട്, ഒച്ച അടഞ്ഞു പോവുക, ഇതെല്ലാം ലക്ഷണങ്ങളാണ്. തൊണ്ടയിലെ അസ്വസ്ഥത മാറ്റാനായി ഇടയ്ക്കിടയ്ക്ക് ചുമ ഉണ്ടാകാം. അതിനോടൊപ്പം തന്നെ ശ്വാസതടസ്സവും അനുഭവപ്പെടാം. ശരീരത്തിൽ ധാരാളം ജലാംശം നിലനിർത്തുക. സൂപ്പ് പോലുള്ള ചൂടുള്ള ദ്രാവകങ്ങൾ കൂടുതലായി കുടിക്കുക. ചൂടുവെള്ളത്തിലോ ചായയിലോ തേൻ കലർത്തി കുടിക്കുന്നത് തൊണ്ടയടപ്പ് അകറ്റാൻ സഹായിക്കും. തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് ആവി പിടിക്കുന്നതും നല്ലതാണ്. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, കടുത്ത പനി, കടുത്ത വേദന, ഉമിനീരിൽ രക്തം കലർന്നതായി കാണപ്പെടുക എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഇടയ്ക്കിടെയുണ്ടാകുന്ന ഗുരുതരമല്ലാത്ത തൊണ്ടയടപ്പ് ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്താൻ കഴിയും. ഒരു ഒറ്റമൂലി പരിചയപ്പെടാം. കുരുമുളകും വെറ്റിലയും പച്ചക്കർപ്പൂരവും ഒരുമിച്ചെടുത്ത് ചവച്ച് നീര് അല്പാൽപമായി ഇറക്കുക. വളരെ ലളിതമായ ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.